Veettu Kaaryangal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പെസഹ ആചരിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. എങ്കിലും നിങ്ങൾക്ക് ഒരു പെസഹയുടെ ഒരു മെസ്സേജ് പാസ് ചെയ്യാമെന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ വന്നത്. അപ്പോൾ നമ്മളുടെ യേശുവിൻ്റെ ലാസ്റ്റ് സപ്പറാണ് ഈ പെസഹ എന്ന് പറയുന്ന ഈ ഭക്ഷണം, നമ്മൾ അതാണ് കഴിക്കുന്നത്. അപ്പം ഞങ്ങൾ പള്ളിയിൽ പോയി വന്നു കഴിഞ്ഞിട്ട് ഡിന്നറിന് ശേഷമാണ് ഈ പെസഹായ അപ്പവും പാലും കഴിക്കുന്നത്. ഇതിനെ പാസ് ഓവർ ബ്രെഡ് എന്നും പറയാറുണ്ട്. അപ്പോൾ പാസ് ഓവർ എന്ന് പറയുമ്പോൾ കടന്നുപോക്ക് എന്നാണ്, യേശുവിൻ്റെ കടന്നുപോക്ക് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ യേശു ഇത് ഇന്ന് രാത്രി കഴിക്കുന്ന ഈ ഭക്ഷണമാണ് ലാസ്റ്റ് ആയി കഴിച്ചത്. ഇന്ന് രാത്രി തന്നെ യേശുവിനെ ഒറ്റിക്കൊടുക്കുന്ന, യൂദാസ് ഒറ്റിക്കൊടുക്കുന്ന കഥയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഇന്ന് രാത്രി യേശുവിനെ ഒറ്റിക്കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ യേശു ഭക്ഷണം കഴിക്കുന്നില്ല. നാളെ യേശുവിൻ്റെ പീഡാനുഭവ ദിവസം, പീഡാനുഭവങ്ങൾക്ക് ശേഷം യേശു മരണപ്പെടുകയും ചെയ്യണത്. അപ്പോൾ ഭക്ഷണമൊന്നും തന്നെ കഴി കഴിച്ചിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് സപ്പർ എന്ന് പറഞ്ഞതാണ് അതിൻ്റെ ആ പാരം പാരമ്പര്യം ഞങ്ങൾ ആചരിക്കുന്നതാണ് ഈ പെസഹ അപ്പവും പാലും. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നത് പെസഹ അപ്പത്തിൻ്റെയൊക്കെ. അപ്പം അത് എങ്ങനെയാണെന്ന് അത് ഞാൻ ആചാരമൊന്നും ഇല്ലാത്ത രീതിയിലാണ് കാണിച്ചിട്ട് ഇന്ന് ഞങ്ങളതൊക്കെ ആചാരം അനുസരിച്ചൊക്കെയാണ് ചെയ്യണത്. പിന്നെ ഒന്നും വിചാരിക്കരുത്, ഒരു രണ്ട് കുട്ടികൾക്ക് ഹായ് പറയാനായിട്ട് എൻ്റെ അടുത്ത് കുറച്ച് ദിവസമായിട്ട് പറയാനുള്ളത്. ഞാനിപ്പോൾ നേരെ വരുമ്പോഴല്ലേ ഹായ് ഒക്കെ പറയാറുള്ളൂ. അതുകൊണ്ട് ഈ കൂട്ടത്തിൽ കൂടി ഞാനൊന്ന് പറഞ്ഞോണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കരുത്. ലിൻസിയുടെ മക്കള്, ഞാൻ എൻ്റെ സബ്സ്ക്രൈബറാണ് ലിൻസി, ലിൻസിയുടെ മക്കള് ജെന്ന മോള്, ഡാനിയൽ മോൻ, ഹായ്. അപ്പം രണ്ടുപേർക്കും ഞാൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ പറയാനൊന്നുമില്ല. അപ്പം ഞാനിതൊരു നിസ്സാര ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ചില കുറേ പേർക്ക് അറിയാൻ പറ്റില്ല ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. അപ്പം ഞങ്ങളിത് ദുഃഖമായി ആചരിക്കുന്ന രണ്ട് ദിവസങ്ങളാണ് ഇതൊക്കെ. അപ്പം നാളെ പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് ഉപവാസമൊക്കെ തന്നെ ആയിരിക്കും. ഭക്ഷണമൊന്നും അങ്ങനെ കഴിക്കാൻ പാടില്ല. ഭക്ഷണം കഴിച്ചാൽ തന്നെ വളരെ കുറച്ച് ഭക്ഷണമൊക്കെ കഴിക്കാൻ പാടില്ല അങ്ങനെ. അപ്പം എല്ലാവർക്കും ഒന്നുകൂടി പെസഹ ദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.